I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് സ്കറിയ ജോർജ്. എൻ്റെ സ്ഥലം കാഞ്ഞിരപ്പള്ളി വാളക്കയം. ഇത് എൻ്റെ മിസ്സിസ് സ്മിത സുനിൽ. ഇത് ഞങ്ങളുടെ വാവ ഇവാൻ ജോർജ്. എട്ട് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞ് എട്ട് വർഷമായി ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞുണ്ടാകാതെ ഇങ്ങനെ വിഷമിച്ച് ഞങ്ങൾ വളരെ ദുഃഖത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐ എം എസ് ഭവനെ കുറിച്ച് അറിയുകയും ഐ എം എസ് ഭവനത്തിൽ വന്ന് ഞങ്ങൾ തപസ് രണ്ടുപേരും കൂടുകയും ആ, പ്രശാന്തശൻ നയിക്കുന്ന തപസ് ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് ഏഹ്, ഒരു കുഞ്ഞിനെ മാതാവ് നൽകി അനുഗ്രഹിച്ചു. അച്ഛൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി ദൈവം ഞങ്ങൾക്ക് ഒരു പൊന്നോമനെ നൽകി അനുഗ്രഹിച്ചു. ഐ എം എസ് അമ്മ വഴി ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തിന് ആയിരം നന്ദി, മാതാവിന് ആയിരം ആയിരം നന്ദി, സ്തോത്രം.